ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതും ഉയരം കൂടിയതുമായ ഒരു തൊട്ടിപ്പാലം കാണാൻ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോവളം കന്യാകുമാരി ബൈപ്പാസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആ തൊട്ടിപ്പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ ടൂറൊക്കെ കൊണ്ടുപോകുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് സ്കൂൾ കുട്ടികളുടെയൊക്കെ തിരക്കുണ്ട്. ഇവിടെ അതിനകത്ത് പ്രവേശിക്കുന്ന അഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് പൈനാപ്പിൾ കച്ചവടമൊക്കെ ഒരുപാട് തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന കനാലിലൂടെയുള്ള വെള്ളമാണ് ആ പാലത്തിലൂടെ അപ്പുറത്തേക്ക് പോകുന്നത്, ആ അടുത്ത മലയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പാലത്തിൽ കയറിയിട്ട് അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതല്ല പാലം, പാലം അല്പം കൂടെ മുന്നോട്ട് പോയാൽ ആ പാലം കാണാം. ഇവിടെ നിന്നാണ് ആ ഒരു പാലത്തിൻ്റെ തുടക്കം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പാലമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ തൊട്ടിപ്പാലം. ഇത് കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലായിട്ട് വരുന്ന കഴിഞ്ഞാൽ മാത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാലമുള്ളത്. മാത്തൂർ തൊട്ടിപ്പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ പാലം. ഒരു കിലോമീറ്ററാണ് ഈ പാലത്തിന്റെ നീളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് മീറ്ററാണ് ഇതിന്റെ ഉയരം. ഇതിന് ഏഴടിയാണ് വീതിയുള്ളത്. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരം നല്ല പച്ചപ്പ് നിറഞ്ഞൊരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം കാണാൻ അതിമനോഹരമാണ്. അതുപോലെ ഇതിന് താഴെ ഒരു നല്ല ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ താഴെ ഇറങ്ങി അവിടുത്തെ കാഴ്ച കൂടെ കാണാം. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം ആ തെങ്ങുകളൊക്കെ ചെറുതായി കാണുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതിന്റെ ഉയരം എത്രയുണ്ടെന്ന്. ഇതാണ് പാലത്തിന് താഴേക്ക് പോകുന്നുള്ള വഴി. ഈ പാലത്തിന് താഴെയാണ് ചിൽഡ്രൻസ് പാർക്കുള്ളത്. അപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എന്തോ മിസ്സായിപ്പോയി. അതുപോലെ ഈ കാണുന്ന തൂണുകളുണ്ടല്ലോ, ഇതുപോലെ ഇരുപത്തെട്ട് തൂണുകളാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് തൂണുകളിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടേക്ക് വരാൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ വെറും അറുപത് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലായി ഉള്ളിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മാത്തൂർ മാത്തൂർ തൊട്ടിപ്പാലം എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായി ഈ സ്ഥലം കാണാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്താണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോഴും ചുവപ്പ് നിറമാണെങ്കിൽ അതിലും കൂടെ ഒന്ന് തൊട്ടേക്ക്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.